നമസ്കാരം. പ്രധാന വാർത്തകൾ. ജുവലറികളിൽ നിന്ന് സ്വർണം കൈക്കലാക്കി മുങ്ങുന്ന സംഘത്തെ തന്ത്രത്തിൽ വലയിലാക്കി കേരള പോലീസ്. വിമാനത്തിൽ പറന്നിറങ്ങി മോഷണം നടത്തി മടങ്ങുന്ന മോഷണ സംഘത്തെ തന്ത്രത്തിൽ വലയിലാക്കി കേരള പോലീസ്. മഹാരാഷ്ട്ര സ്വദേശികളായ മോഷണ സംഘത്തെയാണ് കൊച്ചി പോലീസ് സമർത്ഥമായി വലയിലാക്കിയത്. കേരളത്തിലെ ചെറുതും വലുതുമായ ജ്വല്ലറികളെ ഉന്നം വെച്ച് മോഷ്ടിക്കുന്ന സംഘത്തെയാണ് പോലീസ് പൊക്കിയത്. നഗരത്തിലെ ചെറുതും വലുതുമായ ജ്വല്ലറികളിൽ കയറിയിറങ്ങി സൂത്രത്തിൽ ആഭരണങ്ങൾ കൈക്കലാക്കും. ഒരുവിധം ആഭരണങ്ങളാകുമ്പോൾ ആ സ്ഥലം വിടും. ഈ സ്വർണം വിറ്റ് ആഡംബര ജീവിതം നയിക്കുന്നവരാണ് പിടിയിലായത്. മറ്റ് സംസ്ഥാനങ്ങളിൽ വിജയിച്ച അടവുമായി കേരളത്തിലെത്തിയ ചോരി ഫാമിലിയെ പരാതി ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുമ്പഴിക്കുള്ളിലെത്തിച്ചത് കളമശ്ശേരി പോലീസാണ്. ഫാനിൽ പൊട്ടിത്തെറി, പിന്നാലെ വീടിനെ വിഴുങ്ങി അഗ്നിഗോളം. തിരുവനന്തപുരം വള്ളക്കടവിൽ തീപിടുത്തത്തെ തുടർന്ന് വീട് കത്തിനശിച്ചു. വീടിനുള്ളിലുണ്ടായിരുന്ന സ്ത്രീകളും കുട്ടികളും പുറത്തേക്കിറങ്ങി ഓടിയതിനാൽ ആളപായമുണ്ടായില്ല. മുറികളിലുണ്ടായിരുന്ന വസ്ത്രങ്ങളും പാത്രങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉൾപ്പെടെ പൂർണ്ണമായും കത്തിനശിച്ചു. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. വള്ളിക്കടവ് പതിനാറേകാൽ മണ്ഡപം കുന്നിൽ വീട്ടിൽ സൗഹൃദ റെസിഡൻസിയിൽ ഹൈറുന്നീസയുടെ ഷീറ്റ് മേഞ്ഞ വീടാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. വീടിന്റെ വരാന്തയിലുണ്ടായിരുന്ന ഫാനിൽ പൊട്ടിത്തെറി ഉണ്ടായതിന് പിന്നാലെയാണ് തീപിടുത്തമുണ്ടായത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നാളെ കേരളത്തിലെത്തില്ല. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് തീരുമാനമെന്ന് കെ പി സി സി നേതൃത്വം അറിയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണാർത്ഥം നാളെ രാഹുൽ കേരളത്തിലെത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. ചാവക്കാട്, കുന്നത്തൂർ, ആലപ്പുഴ എന്നിവിടങ്ങളിലാണ് രാഹുൽ നാളെ പ്രചാരണം നടത്താനിരുന്നത്. ഇതെല്ലാം റദ്ദാക്കി. ഇന്ന് ജാർഖണ്ഡിൽ നടന്ന ഇന്ത്യ മുന്നണിയുടെ റാലിയിലും മധ്യപ്രദേശിലെ കോൺഗ്രസ് റാലിയിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തിരുന്നില്ല. പെട്ടെന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് രാഹുൽ ഗാന്ധി പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതെന്ന് റിപ്പോർട്ട്. കേസ് അന്വേഷിക്കാൻ പോയി ബാറിൽ കയറി മദ്യപിച്ച് ബഹളമുണ്ടാക്കി. എക്സൈസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. കൊച്ചി എൻഫോഴ്സ്മെന്റ് നർക്കോട്ടിക് സ്ക്വാഡിലെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ എം ഡി ഹാരിസിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ഹോട്ടൽ ഹിൽ വ്യൂവിലാണ് എക്സൈസ് ഇൻസ്പെക്ടർ ബാറിൽ കയറി മദ്യപിച്ച ശേഷം പ്രശ്നമുണ്ടാക്കിയത്. എം ഡി എം എ കേസുമായി ബന്ധപ്പെട്ട് ഈ മാസം പതിനെട്ടിന് എക്സൈസ് ഉദ്യോഗസ്ഥർ ഹോട്ടലിൽ അന്വേഷണത്തിനായി എത്തിയത്. ലഹരി കേസിൽ ആലപ്പുഴ സ്വദേശിയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ മഹസർ ഉൾപ്പെടെ എഴുതുന്നതിനിടെയാണ് ഉദ്യോഗസ്ഥർ മുറിക്ക് പുറത്തിറങ്ങി ബാറിൽ കയറി മദ്യപിച്ചത്. മദ്യപാനത്തിന് ശേഷം ഇവിടെയുണ്ടായിരുന്ന ആളുകളോട് മോശമായി പെരുമാറി. സി സി ടി വി ദൃശ്യങ്ങളും തെളിവായി. ബാർ ഉടമയുടെ പരാതിയിലാണ് ഡ്യൂട്ടിക്കിടെ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് അസിസ്റ്റന്റ് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തത്. കാറിൽ രണ്ട് കോടി രൂപയുമായി ബി ജെ പി പ്രവർത്തകർ പിടിയിൽ. നിയമവിരുദ്ധമായി കാറിൽ വൻതുക കൊണ്ടുപോകുന്നതിനിടെ ബി ജെ പി ഓഫീസ് സെക്രട്ടറിയെയും മറ്റ് രണ്ടുപേരെയും പിടികൂടി. കർണാടകയിലെ ചാംരാജ്പേട്ട് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് സ്റ്റാറ്റസ് സർവൈലൻസ് ടീം നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായതെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ കാര്യാലയത്തിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നു. വൈകുന്നേരം നാല് മണിയോടുകൂടിയായിരുന്നു സംഭവം. ബി ജെ പി സംസ്ഥാന ഓഫീസിലെ സെക്രട്ടറി ലോകേഷ്, വെങ്കിടേഷ് പ്രസാദ്, ഗംഗാധർ എന്നിവരാണ് പിടിയിലായത്.
തെരഞ്ഞെടുപ്പ് പരിശോധനാ സംഘം നടത്തിയ പരിശോധനയിൽ പണം കണ്ടെത്തിയതിനു പിന്നാലെ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. ബി ജെ പി ഭാരവാഹികളെ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ വിളിച്ചുവരുത്തി. പണത്തിന്റെ ഉറവിടം നിയമവിധേയമാണെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആദായ നികുതി നിയമലംഘനമില്ല എന്ന് അവർ അറിയിക്കുകയായിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർഗനിർദ്ദേശം അനുസരിച്ച് പാർട്ടി ഘടകങ്ങൾക്കും സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർക്കും കൊടുക്കുന്ന പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള തുക ചെക്കായോ ഓൺലൈൻ ട്രാൻസ്ഫറിലൂടെയോ നൽകണം. വലിയ തുക പണമായി കൊണ്ടു നടക്കുന്നതിനും വിലക്കുണ്ട്.